ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് പഞ്ഞി പോലെ സോഫ്റ്റായ ഒരു കുബൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതുവരെ ഉണ്ടാക്കിയിട്ട് ശരിയായില്ല എന്നുള്ളവർക്ക് ഇതേപോലെ ഉണ്ടാക്കിയാൽ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രുചിയിലും സോഫ്റ്റുമായിട്ടുള്ള kuboos നമുക്ക് എളുപ്പം വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഫ്രൈഡ് ചിക്കൻ്റെ കൂടെയോ അൽഫാമിൻ്റെ കൂടെയോ ചിക്കൻ കറിയുടെ കൂടെ ഏതിൻ്റെ കൂടെയോ നമുക്കിത് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ളൊരു കുബൂസാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് കൂടി തരിക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കാതിരിക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് ആദ്യമായിട്ട് നമുക്കൊരു ഈസ്റ്റ് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഒരു 3/4 കപ്പിൽ ചെറിയ ചൂടുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. പാലില്ലെങ്കിലും കുഴപ്പമില്ല, ചെറിയ ചൂടുവെള്ളം എടുത്താലും മതി. അതിലേക്ക് 1.5 ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ബോൾ പോലുള്ള ഡ്രൈ ഈസ്റ്റ് ആണെങ്കിൽ അത് 2 ടീസ്പൂൺ ഇടേണ്ടി വരും. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതോടെ ഇട്ട് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്ന് പൊങ്ങി വരാനായിട്ട് ഇതൊന്ന് 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ ഇത് ആക്ടിവേറ്റ് ആയിട്ട് വരും. ആ സമയത്ത് നമ്മളൊരു ബൗളിൽ ഇതാ ഈ കപ്പിൻ്റെ അളവിന് ഒരു 2.5 കപ്പ് മൈദ മാവാണ് എടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ 1 കപ്പ് പാലിൽ 3/4 കപ്പ് ഞാൻ പാൽ ഇതിൽ ഈസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ ഗ്ലാസിൻ്റെ അളവിലായാലും മതി എടുക്കുന്നത്, കപ്പില്ലെങ്കിൽ. ഇതാ ഈസ്റ്റ് ഇതാ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആക്ടിവേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാക്കിയിരിക്കുന്ന എല്ലാം കൂടെ ഒഴിച്ച് ഞാൻ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം, എന്നാലേ ഇത് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. നമുക്ക് ഇനിയും വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. വെള്ളമായാലും പാലായാലും കുഴപ്പമില്ല. ഞാൻ 3/4 കപ്പ് പാലെടുത്തതിൽ 1/4 കപ്പ് ബാക്കിയുണ്ടായിരുന്നു. അതും കൂടെ ഞാൻ ഇതിൽ ചെറിയ ചൂടുള്ള പാല് ബാക്കിയുണ്ടായിരുന്നു, അതുകൂടെ ഞാൻ കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കുന്നുണ്ട്. ചെറിയ ചൂടേ ആവാവൂ, പാലായാലും വെള്ളമായാലും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന അതേ ചൂട്. പിന്നെ 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നതിന് കുറച്ചുകൂടി മാവ് ലൂസായിട്ട് വേണം ഇരിക്കാനുള്ളത്. ഇത് സ്റ്റിക്കി പരുവത്തിലാണ്ടായി വന്നിട്ടുണ്ട്, അത് കുഴപ്പമില്ല. നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചുകൂടെ എടുക്കാനുള്ളതാണ്. ചപ്പാത്തിയിൽ നിന്ന് കുറച്ചുകൂടെ ലൂസ് വേണം മാവിന്.
നമുക്കൊരു കൗണ്ടർ ടോപ്പിലോ ഇട്ട് മറ്റോ ഇട്ട് ഇതുപോലെ അല്പം മാവ് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് 10 മിനിറ്റ് ഒന്ന് നന്നായിട്ട് നമ്മൾ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ കുഴച്ചെടുക്കില്ലേ, അതേ രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് ഇത് കുഴച്ചെടുക്കണം, എന്നാലേ ഇത് സോഫ്റ്റായിട്ട് വരത്തുള്ളൂ. അതിനായിട്ടാണ് ഇങ്ങനെ കുഴച്ചെടുക്കുന്നത്. ഒരു 10 മിനിറ്റെങ്കിലും വേണ്ട, കുറഞ്ഞതൊരു 6 മിനിറ്റ് എങ്കിലും നിങ്ങൾ ഇതുപോലെ ഇട്ട് കുഴച്ചെടുക്കണം. ദാ 10 മിനിറ്റ് ശേഷം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലിട്ട് ഇത് പൊങ്ങാനായിട്ട് വെക്കണം. നേരത്തെ എടുത്ത പാത്രത്തിന് അല്പം ഓയിൽ തടവി കൊടുക്കുക. നമുക്കതിലിട്ട് മുകളിലും ഇതേപോലെ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അടപ്പ് ഒരു നനഞ്ഞല്ല, ഒരു ഡ്രൈ ആയിട്ടുള്ള ടവലാണെങ്കിലോ ഒരു കോട്ടൺ തുണി ആയാലോ കുഴപ്പമില്ല. ഇതേപോലെ ഒന്ന് അടച്ച് ഒന്ന് പൊങ്ങാനായിട്ട് 1 മണിക്കൂറെങ്കിലും കുറഞ്ഞത്, പിന്നെ റൂമിൻ്റെ ചൂടനുസരിച്ചൊക്കെ ഇരിക്കും. 1 മണിക്കൂറിന് ശേഷം അതാ എനിക്കിത് പൊങ്ങി വന്നിട്ടുണ്ട്. 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഡബിൾ സൈസായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് നമ്മളെ മാവ്. അത് കൂടുതൽ അമർത്തിയൊന്നും കുഴയ്ക്കണ്ട, ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്ത്, കൂടുതൽ അമർത്തിയൊന്നും വേണ്ട, ഒന്ന് ഇതുപോലെ ആക്കിയിട്ട് നമുക്കിത് ബോളാക്കി എടുക്കണം. ഒരേപോലുള്ള ബോൾസാക്കി മാറ്റി എടുത്ത് വെക്കണം. നമുക്കിത് ചപ്പാത്തി പലകയിലിട്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ ഇത്രയും ബോൾസാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് അടച്ച് വെക്കണം, അല്ലെങ്കിൽ ഡ്രൈ ആയിപ്പോവും. ഒരു കോട്ടൺ തുണി വെച്ചോ എന്തെങ്കിലും വെച്ച് അടച്ച് വെച്ചാൽ മതി. നമുക്ക് ചപ്പാത്തി പലകയിലിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇത് നല്ല ഷേപ്പിന് വന്നിട്ടുണ്ട്. ഷേപ്പില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ പാത്രത്തിൻ്റെയൊക്കെ അടപ്പോ എന്തെങ്കിലും വെച്ച് നമുക്കിതേപോലെ ഒന്ന് നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനൊരു ടിന്നിൻ്റെ അടപ്പെടുത്ത് വെച്ചാണ് ഇതേപോലെ ഷേപ്പ് ആക്കിയെടുക്കുന്നത്. നിങ്ങൾ സ്റ്റീൽ പാത്രത്തിൻ്റെ അടപ്പൊക്കെ എടുത്താലും മതി, അല്ലെങ്കിൽ ഷേപ്പ് ഉണ്ടായിരുന്നത്. ഇത് സൈസെന്ന് പറയുമ്പോൾ ചപ്പാത്തി നമ്മൾ 2 ചപ്പാത്തി ചേർന്നുള്ള അതേ കനം വേണം ഇതിന്. കൂടുതൽ തിന്നായി പോവരുത്. 2 ചപ്പാത്തി ചേർത്ത് വയ്ക്കുമ്പോൾ ഉള്ള കനം വേണം. അത് അടച്ചു വയ്ക്കാനും ശ്രദ്ധിക്കുക, കോട്ടൺ തുണി അങ്ങനെ വെച്ച്, അല്ലെങ്കിൽ ഡ്രൈ ആയിപ്പോവും. അതുകൊണ്ടാണ് എപ്പോഴും ഇത് മൂടി തന്നെ വെക്കണം. ഇതേപോലെ അടുത്തത് നമുക്കിതേപോലെ എല്ലാം ഇതേപോലെ നമുക്ക് പരത്തിയെടുക്കാം.
ഇതേപോലെ പരത്തിയെടുത്ത് ഇതേപോലെ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കണം. എന്നുവെച്ചാൽ ഇത്തിരി കൂടെ ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. 15 മിനിറ്റ് ശേഷം കണ്ടില്ലേ, കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട് മാവ്. അപ്പം ഇങ്ങനെ വന്നാലേ അത് ലെയറായിട്ട് പൊങ്ങി വരത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് 15 മിനിറ്റ് കൂടെ ഒന്ന് കവർ ചെയ്ത് വേണം വെക്കാനുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഡ്രൈ ആയി പോവും. നമുക്കിനി ചുട്ടെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചുട്ടെടുക്കാൻ. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഇടുമ്പോഴത്തേക്കൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ആദ്യം പെട്ടെന്ന് തന്നെ അത് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. 6 സെക്കൻഡ് കഴിഞ്ഞ ഉടനെ തിരിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ പെട്ടെന്ന് തന്നെ. അതുപോലെ അമർത്തി കൊടുക്കരുത്. കൂടുതൽ അമർത്തി കൊടുത്താൽ അത് പൊട്ടി അതിൻ്റെ എയർ പോകാൻ സാധ്യതയുണ്ട് പുറത്ത്. അതുകൊണ്ട് കൂടുതൽ അമർത്തരുത്, അത് ശ്രദ്ധിക്കുക. ഇതേപോലെ നല്ല സോഫ്റ്റ് ടേസ്റ്റി ആയിട്ടുള്ള kuboos ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതേപോലെ എല്ലാം ചുട്ടെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണൂടെ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷനും വരുന്നതാണ്. ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതേപോലെ എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള kuboos ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. കടയിൽ നിന്നൊന്നും വാങ്ങണ്ട, നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പം തയ്യാറാക്കാവുന്നതാണ്. ഞാനൊരു ഫ്രൈഡ് ചിക്കൻ്റെ റെസിപ്പി KFC style chicken ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ലെങ്ത് കൂടുതലുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ കാണിക്കാത്തത്. അവിടെ ലെയറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് മയണൈസിൽ മുക്കി KFC ചിക്കനും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരേക്കും thank you for watching. Bye.